കട്ടപ്പന വലിയകണ്ടം മേഖലകളിലെ വീടുകളിൽ നിന്നും അനുവാദമില്ലാതെ പാഴ്വസ്തുക്കൾ ശേഖരിച്ച തമിഴ്നാട് സ്വദേശികളെ നാട്ടുകാർ പിടികൂടി. ആളുകളില്ലാത്തതും പ്രായമായ ആളുകൾ താമസിക്കുന്നതുമായ വീടുകൾ കേന്ദ്രീകരിച്ചാണ് നാലംഗ സംഘം പാഴ്വസ്തുക്കൾ ശേഖരിച്ചത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സാധന സാമഗ്രികളടക്കം ഇവർ കൊണ്ടുപോയതോടെ നാട്ടുകാർ ഇവരെ പിടികൂടി.
കട്ടപ്പന, വലിയകണ്ടം, സുവർണഗിരി മേഖലകളിലാണ് പാഴ്വസ്തുക്കൾ ശേഖരിക്കാനെന്ന പേരിലെത്തിയ തമിഴ്നാട് സ്വദേശികൾ ആശങ്ക പരത്തിയത്. ആളുകൾ ഇല്ലാത്തതും പ്രായമായവർ താമസിക്കുന്നതുമായ വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇവർ വസ്തുക്കൾ ശേഖരിച്ചത്. വീട്ടുകാരുടെ അനുമതിയോ മറ്റോ ഇല്ലാതെ രഹസ്യമായി നിരവധി വസ്തുക്കളാണ് വീടുകളിൽ നിന്നും ഇവർ കൈക്കലാക്കിയത്. പതിവില്ലാതെ വീടിന്റെ പിൻഭാഗങ്ങളിൽ നിന്നും ശബ്ദം കേട്ടതോടെ നടത്തിയ പരിശോധനയിലാണ് നാലംഗ സംഘം വസ്തുക്കൾ കൈവശപ്പെടുത്തിയതായി നാട്ടുകാർ തിരിച്ചറിഞ്ഞത്.
ഞാൻ വീട്ടിലാളില്ലായിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേക്ക് ഇവർ ഇതെല്ലാം പെറുക്കിക്കൊണ്ട് ഓടുമായിരുന്നു. സാധനങ്ങളെല്ലാം, ഒത്തിരി സാധനങ്ങളെല്ലാം ഇന്ന് ഞങ്ങളെ എല്ലാ സാധനങ്ങളും ഒത്തിരി സാധനങ്ങൾ പോയിട്ടുണ്ട്.
തമിഴ്നാട് കമ്പം സ്വദേശികളായ നാലുപേരാണ് സംഘത്തിലുള്ളത്. നിരവധി വീടുകളിൽ നിന്നാണ് ഇവർ സാധനങ്ങൾ ശേഖരിച്ചത്. ഇവ ചാക്കുകെട്ടുകളിലാക്കി കൊണ്ടുപോകുന്നതിനിടയിൽ നാട്ടുകാർ ഇവരെ പിടികൂടുകയായിരുന്നു. തുടർന്ന് കട്ടപ്പന പോലീസിൽ വിവരമറിയിച്ചു.
ഈ പുള്ളിക്കാരത്തെ കണ്ടപ്പോഴേ ഇവർ ചാക്കുമായിട്ട് വിട്ട് ഓടുമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ പാത്രം പോയതോ അല്ലെങ്കിൽ ഇതുമായിട്ട് പോയതല്ല. ഈ നാല് പേര് വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോഴല്ലോ, നമുക്കിപ്പം നമുക്ക് പിള്ളേരും കാര്യങ്ങളും കുഞ്ഞു പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാം എപ്പോഴും വീട്ടിൽ കാണണമെന്നൊന്നുമില്ല. അപ്പം ഈ പാത്രം പോയതോ അതായിട്ടല്ല അധികാരികൾ ശ്രദ്ധിക്കേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കേസും കൂടെ ഇതുപോലെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സേഫ്റ്റി പിൻ വിൽപ്പന എന്ന പേരിൽ കുട്ടികളുമായി എത്തിയ നാടോടികളെ ജില്ലയിൽ നിന്നും അധികൃതർ പിടികൂടിയിരുന്നു. ഇത്തരക്കാരെ നിരീക്ഷിക്കുന്നതിന് പോലീസിന്റെയും നഗരസഭയുടെയും ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം.